മലയാളത്തിന്റെ പ്രിയപ്പെട്ട കഥാകൃത്ത് MT Vasudevan നായരുടെ നിര്യാണത്തിൽ ഉള്ള ഔദ്യോഗിക ദുഃഖാചരണത്തിന്റെ ഭാഗമായി sreekandapuram നഗരസഭാ ഫെസ്റ്റ് ശ്രീലയത്തിന്റെ ഭാഗമായി ഇന്ന് 26-12-2024 നടത്താൻ നിശ്ചയിച്ചിരുന്ന വിളംബര ഘോഷയാത്രയും മെഗാ തിരുവാതിരയും കവിയരങ്ങും പുസ്തകോത്സവവും ഒഴിവാക്കിയതായി sreekandapuram മുനിസിപ്പൽ ചെയർപേഴ്സൺ അറിയിച്ചു. എന്നാൽ നാളെ വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിന്റെ മുന്നോടിയായി മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ MT അനുസ്മരണം നടത്തും. തുടർന്ന് ശ്രീലയം ഫെസ്റ്റ് ഉദ്ഘാടനവും കലാപരിപാടികളും മറ്റും അരങ്ങേറുമെന്നും ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena teacher അറിയിച്ചു.
നമ്മൾ നേരത്തെ എല്ലാവരോടും പറഞ്ഞിരുന്നത് പോലെ sreekandapuram നഗരസഭയുടെ സാംസ്കാരികോത്സവം ശ്രീലയ 2024 ഫെസ്റ്റിന് നാളെ തുടക്കമാവുകയാണല്ലോ. അതിനു മുന്നോടിയായി നമ്മൾ വച്ചിരുന്ന ഇന്ന് നടത്താനിരുന്ന വിളംബര ഘോഷയാത്രയും അതുപോലെ കവിയരങ്ങും കൂടാതെ നമ്മൾ മെഗാ തിരുവാതിര നടത്താൻ നിശ്ചയിച്ചതും ഇന്ന് നമ്മൾ ഒഴിവാക്കിയിട്ടാണുള്ളത്. നമുക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നമ്മുടെ മനസ്സുകളിൽ കഥയുടെ ലോകത്ത്, സിനിമകളുടെ ലോകത്ത്, തിരക്കഥാ ലോകത്തൊക്കെ വലിയ സിംഹാസനം തീർത്ത് നമ്മുടെ മനസ്സിൽ ഇരുപ്പുറപ്പിച്ച നമ്മുടെ പ്രിയങ്കരനായ കഥാകൃത്ത്, എഴുത്തുകാരൻ, സാഹിത്യകാരൻ ഒക്കെയായിട്ടുള്ള ഏറെ പ്രിയപ്പെട്ട ശ്രീ MT Vasudevan Nair അവറുകളുടെ വിയോഗം അത് ഗവൺമെൻറ് 2 ദിവസം ദുഃഖാചരണമായി പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ നടത്തുന്ന പരിപാടി ഇന്നത്തെ പരിപാടികളെല്ലാം മാറ്റിവെച്ചു. നാളെ വൈകിട്ട് 6 മണിക്ക് നടത്തുന്ന പരിപാടിയിൽ ആദ്യം തന്നെ MT അനുസ്മരണമാണ് നമ്മൾ നടത്തുന്നത്. അതേ തുടർന്നിട്ടാണ് കുട്ടികളുടെ പരിപാടി അവതരിപ്പിക്കുക. അതുകൊണ്ട് sreekandapuram ഫെസ്റ്റിൻ്റെ ഭാഗമായി നമ്മൾ നടത്താനിരുന്ന ഉദ്ഘാടന സമ്മേളനം നാളെ നമ്മൾ നടത്താനിരുന്നത് അതിനു മുന്നായിട്ട് തന്നെ നമ്മൾ MT അനുസ്മരണം നടത്തിക്കൊണ്ടാണ് നമ്മൾ ആ പരിപാടികൾക്ക് തുടക്കം കുറിക്കുക. ബാക്കി കുട്ടികളുടെ പരിപാടികളും മറ്റു പരിപാടികളുമൊക്കെ നാളെ അങ്ങനെ നടക്കുന്നതായിരിക്കും. എല്ലാവരുടെയും സഹായവും സഹകരണവും MT അനുസ്മരണത്തിലും അടക്കം എല്ലായിടത്തും നിങ്ങളുടെ ഓരോരുത്തരെയും ഞങ്ങൾ കാത്തിരിക്കുന്നു. എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.